ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കയ്യിലെ ദിവ്യായുധമാണ് സുദർശന ചക്രം. നല്ല ദൃഷ്ടി എന്നാണ് സുദർശനം എന്ന വാക്കിന്റെ അർത്ഥം. തന്റെ ഭക്തരെ ഉപദ്രവിക്കുന്ന ഏതെങ്കിലും രീതിയിൽ ദോഷകരമായി ബാധിക്കുന്ന ശക്തികളെയെല്ലാം എപ്പോഴും ചുഴറ്റിക്കൊണ്ടിരിക്കുന്ന സുദർശന ചക്രത്തിന്റെ ആയിരം പല്ലുകൾ കൊണ്ട് അറുത്ത് കളഞ്ഞ് ഭഗവാൻ നമുക്ക് ശുഭദർശനം തരുന്നു എന്നാണ് വിശ്വാസം. പ്രത്യേകിച്ചൊരു വിഷയമെന്നല്ല, എന്ത് കാര്യത്തിനും സുദർശനമൂർത്തി ഉപാസന അത്ഭുതകരമായ ഫലമാണ് നമുക്ക് നൽകുക. അതിനായിട്ട് സുദർശന മൂലമന്ത്രം നിത്യേന ജപിക്കണം. സുദർശന മൂലമന്ത്രം ഇപ്രകാരമാണ്: ഓം സഹസ്രാര ഹും ഫൾ. ഇത് നൂറ്റിയെട്ട് തവണ വീതം നിത്യേന ജപിക്കണം. എല്ലാ ദുരിതവും കഠിനദോഷങ്ങൾ പോലും അകലാനായിട്ട് സഹായിക്കുന്നതാണ് സുദർശനമൂർത്തി ഉപാസന.